Malappuram Changaramkulam Mukkuthala GLP സ്കൂളിന്റെ മതിലിലാണ് രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് എഴുതിയിരിക്കുന്നത് ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഈ മതിലുകളിൽ ഈ രീതിയിൽ രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. ആ മതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: രത്നങ്ങളുടെ വില കൊടുത്ത് കുപ്പിച്ചില്ലുകൾ വാങ്ങുന്നത് പോലെയാണ് മനുഷ്യ സ്നേഹത്തിന് പകരം രാജ്യസ്നേഹത്തെ പ്രതിഷ്ഠിക്കുന്നതെന്നാണ് ആ മതിൽ. ഒരു സ്കൂളിന്റെ, സർക്കാർ സ്കൂളിന്റെ മതിലിൽ സ്കൂൾ അധികൃതർ എഴുതി വച്ചിരിക്കുന്ന വാക്കുകളാണിത്. അതായത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്
ആരാ വിളിക്കുന്നേ? ഹലോ.
എടാ കേണേ, അത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വരികളാണ്.
രവീന്ദ്രനാഥ് ടാഗോർ അതാരാ?
നിന്റെ കുഞ്ഞമ്മച്ചിയുടെ മാപ്പിള.
ആരായാലും പുള്ളിക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
എടാ, അങ്ങേര് ഭാരതത്തിന്റെ വിശ്വകവിയടാ.
പുള്ളി പറഞ്ഞാൽ മതി. എന്നാ പിന്നെ പുള്ളിയെ പിടിച്ച് അങ്ങ് അകത്തിട്ടേക്ക്, അതാ നല്ലത്.
എടാ കിഴങ്ങ, അങ്ങേരാണ് നമ്മുടെ ദേശീയ ഗാനമൊക്കെ എഴുതിയത്.
ദേശീയഗാനം എഴുതിയാണോ? ദേശീയഗാനം എഴുതിയത് റസൂൽ പൂക്കുറ്റിയല്ലേ?
റസൂൽ പൂക്കുറ്റി അല്ലടാ, AR Rahman. തേന.
ഇപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
അതിന്റെ video ഡിലീറ്റ് ആക്കി കന്നപ്പടി ഒഴിക്കോ.
video ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെല്ലായിടത്തും ഇട്ടുപോയി.
ആ മൂഞ്ചിക്കോ.
നമ്മൾ ആവേശത്തിന് സോഷ്യൽ മീഡിയയിലെല്ലാം എടുത്തിട്ടായിരുന്നു. എന്നാ പിന്നെ കമന്റ് ബോക്സ് തുറക്കാതിരിക്കല്ലേ?
അതാ ബുദ്ധി.
പൊങ്കാലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു പരിപാടി ചെയ്യാം. കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ അവരുടെ വീടിന്റെ മതിലേൽ ഹിന്ദു വിരുദ്ധത എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വഴിക്കൊന്ന് പിടിക്കാം. അതാകുമ്പോൾ ആ വഴിക്ക് അങ്ങ് പൊക്കോളും. ഓക്കെ.
ആ ചെന്ന് കേറിക്കൂട്.
ഞാൻ ഇപ്പോൾ റീസെന്റ്ലി കണ്ടൊരു video ആണ്. കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്തത്. എന്തായാലും കൊള്ളാം.